സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Kalikavu ഗ്രാമപഞ്ചായത്തും സാമൂഹികാരോഗ്യ കേന്ദ്രവും ചേർന്ന് പരിരക്ഷ രോഗി കുടുംബ സ്നേഹ സംഗമം നടത്തി. ഐലാശ്ശേരി എൻകെഎം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
രീതിയിലുള്ള ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ അനുഭവപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു മാനസികമായ ഉല്ലാസത്തിൽ നമ്മൾ ഗ്രാമപഞ്ചായത്ത് കൂടി കൂടെ നിൽക്കുക എന്നുള്ള ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പരിരക്ഷാ രോഗി സംഗമമൊക്കെ നമ്മൾ വെക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. കാളികാവ് ഗ്രാമപഞ്ചായത്ത് മറ്റുള്ള ഗ്രാമപഞ്ചായത്തുകളൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ചെത്തുകടവ് ഗ്രൗണ്ടിൽ വെച്ചിട്ട് വലിയ വിപുലീകരിച്ചിട്ടുള്ള ഒരു ഗ്രാമോത്സവം നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അത് എന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഒരു സാന്ത്വനം എന്നുള്ള രീതിയിലേക്കാണ് ആ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചത്. അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഫണ്ടുകൾ നമ്മൾ ഇത്തരത്തിലുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദിവസം വരെ നമ്മളത് വിനിയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു പരിരക്ഷാ രോഗി സംഗമം ഇങ്ങനെ ഒരു വിപുലമായ രീതിയിൽ ഇത്തവണ സംഘടിപ്പിക്കണം എന്നുള്ളത് ഇതിന്റെ സംഘാടകരുടെ ഒരു ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ഹോളിൽ നമ്മൾ വലിയ രീതിയിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നമുക്ക്
വിവിധ രോഗങ്ങളാൽ പ്രയാസം പേറി വീടുകളിൽ കഴിയുന്ന രോഗികളും അവരുടെ ബന്ധുക്കളുമാണ് സംഗമത്തിൽ പങ്കെടുത്തത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 200-ലേറെ രോഗികളും ബന്ധുക്കളും പരിപാടിയിൽ പങ്കെടുത്തു. പഞ്ചായത്തിനു കീഴിലുള്ള 500-ഓളം വരുന്ന പരിരക്ഷാ രോഗികളുടെ ഉന്നമനത്തിനും ചികിത്സയ്ക്കുമായി കാളികാവ് പഞ്ചായത്തിൽ 10 ലക്ഷത്തോളം രൂപയാണ് വർഷത്തിൽ ചെലവഴിക്കുന്നത്. നാടൻ പാട്ടും ഗാനമേളയും പരിപാടിയുടെ ഭാഗമായി നടത്തി. വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. Medical officer doctor Abdul Azeez, ward standing committee ചെയർമാൻമാരായ N Musa, Ramarajan, health inspector Pramod, മറ്റ് വാർഡ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.